മോദി സർക്കാർ ഏറ്റവും അധികം ഉപദ്രവിച്ചൊരു കോൺഗ്രസ് നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അതിലാദ്യം തന്നെ ഉള്ള പേര് ഡി കെ ശിവകുമാറിൻ്റേതാണ്. എന്നിട്ടും മോദിയെയും അമിത്ഷായെയും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ശിവകുമാർ രാഷ്ട്രീയ വിജയം മുഴുവൻ നേടിക്കൊണ്ടിരിക്കുന്നത്. ആ ശിവകുമാർ വെറുമൊരു എം എൽ എ മാത്രമായിരിക്കുമ്പോൾ രണ്ടു മാസത്തിലേറെ ഇവർ ജയിലിലടച്ചു. ഇ ഡിയെയും I ടിയെയും കൊണ്ട് വീട്ടിൽ വരെ കയറിപ്പിച്ച് ഉപദ്രവിച്ചു. ഇന്ന് അദ്ദേഹം കർണാടക പി സി സി അധ്യക്ഷനാണ്, ഉപമുഖ്യമന്ത്രിയാണ്, കോൺഗ്രസിൻ്റെ താരപ്രചാരകനാണ്. ഇ ഡിയെ കാണിച്ച് പേടിപ്പിക്കുമ്പോൾ ബി ജെ പിയിലേക്ക് മറുകണ്ഠം ചാടുന്ന രാഷ്ട്രീയ നപുംസകങ്ങൾക്ക് ഡി കെ ശിവകുമാർ എന്ന പേര് കേൾക്കുമ്പോൾ വിറക്കും. എത്ര പണവും പദവിയും കൊണ്ട് വേണമെങ്കിലും തുലാഭാരം തൂക്കാമെന്ന് പറഞ്ഞിട്ടും ശിവകുമാറിൻ്റെ മനസ്സനങ്ങിയിട്ടില്ല. കോൺഗ്രസാണ് തൻ്റെ ജീവനെന്ന് പ്രഖ്യാപിച്ച ശിവകുമാർ നിയമ പോരാട്ടത്തിലൂടെ ഇപ്പോൾ ഇതാ കുറ്റവിമുക്തനായിരിക്കുന്നു. നരേന്ദ്രമോദിയെയും ബി ജെ പി ഏജൻസികളെയും മനസ്സിൻ്റെ ധൈര്യം കൊണ്ടൊന്നു മാത്രം തോൽപ്പിച്ചു വിട്ട ശിവകുമാർ പറയുകയാണ്, ഇന്ത്യ മുന്നണി നൂറ് ശതമാനവും അധികാരത്തിൽ വരും എന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യത്തൊരിടത്തും ബി ജെ പി തരംഗമോ മോദി തരംഗമോ ഒന്ന് ഇല്ല എന്നാണ് ഡി കെ ശിവകുമാർ പറയുന്നത്. ഇക്കുറി ഇന്ത്യ സഖ്യം ദേശീയ തലത്തിൽ സർക്കാർ രൂപീകരിക്കുമെന്നതിൽ യാതൊരു സംശയം വേണ്ടെന്ന് ശിവകുമാർ ഉറപ്പു നൽകുകയാണ് തിരുവനന്തപുരത്ത് വന്ന്. വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് ബി ജെ പിയും മോദിയും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആവർത്തിക്കുന്നുണ്ടെങ്കിലും തിരിച്ചടിയുണ്ടാകുമെന്ന് അവർക്ക് തന്നെ അറിയാമെന്നും വലിയ രീതിയിൽ ആശങ്കയുണ്ടെന്നും ശിവകുമാർ പറയുന്നു. അതുകൊണ്ട് ഇനി നരേന്ദ്രമോദിക്കും ബി ജെ പി നേതാക്കൾക്കും ഉറക്കമില്ലാത്ത രാത്രികളാകും ഈ തെരഞ്ഞെടുപ്പ് സമ്മാനിക്കുകയെന്നും ഡി കെ ശിവകുമാർ വ്യക്തമാക്കി. താൻ മാത്രം വലിയ ശക്തനെന്ന് അവകാശവാദം മുഴക്കി നരേന്ദ്രമോദി നൂറിലധികം സിറ്റിംഗ് എം പിമാരെയാണ് മാറ്റിയിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ പണി കിട്ടുമെന്നുറപ്പിച്ചതുകൊണ്ട് ദക്ഷിണേന്ത്യ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ബി ജെ പിയുടെയും മോദിയുടെയും ഇപ്പോഴത്തെ പ്രചരണം. പക്ഷേ ഒരനക്കവും സംഭവിക്കാൻ പോകുന്നില്ല. ദക്ഷിണേന്ത്യയിൽ അവർ യാതൊരു നേട്ടവും ഉണ്ടാക്കാൻ പോകുന്നില്ല. കേന്ദ്രമന്ത്രിമാരും സിറ്റിംഗ് എം പിമാരും ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ തോൽക്കാൻ പോവുകയാണ്. കേരളം, തമിഴ്നാട്, കർണാടക, തെലുങ്കാന ഉൾപ്പെടെ ദക്ഷിണേന്ത്യയിൽ ഇന്ത്യ മുന്നണി വൻമുന്നേറ്റമുണ്ടാക്കുമെന്നും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സർക്കാർ ഈ രാജ്യത്ത് അധികാരത്തിൽ വരുമെന്നും ശിവകുമാർ ഉറപ്പിക്കുകയാണ്. ഏതു കൊടുങ്കാറ്റിലും ഉലയാതെ നിന്ന നേതാവെന്ന നിലയിൽ ശിവകുമാറിന്റെ ഈ വാക്കുകൾ വലിയ പ്രചോദനമാണ് പാർട്ടിക്ക് നൽകിയിരിക്കുന്നത്.